മലയാളത്തിൽ ഒരു കാലത്ത് ഏറ്റവും താരത്തിളക്കമുള്ള നായികാ നടിമാരായിരുന്നു കാവ്യ മാധവനും നവ്യ നായരും. കാവ്യ മലയാളത്തിന്റെ മുഖശ്രീയായി അറിയപ്പെട്ടപ്പോൾ നവ്യയ്ക്ക് ശ്രദ്ധേയമായ നിരവധി സിനിമകൾ ചെയ്യാൻ സാധിച്ചു. ഒരേ കാലഘട്ടത്തിൽ വന്നവർ, ഒരേപോലെ താരത്തിളക്കമുള്ളവർ തുടങ്ങിയ ഘടകങ്ങളാൽ രണ്ടുപേരെയും താരതമ്യം ചെയ്തവരും അന്നേറെയാണ്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് കാവ്യ നായികയായി അരങ്ങേറുന്നത്. നവ്യ ഇഷ്ടമെന്ന സിനിമയിലും. രണ്ടിലും നായകനായത് ദിലീപാണ്. 2000-കളിൽ വന്ന മിക്ക നായികമാരെയും പോലെ വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാനാണ് നവ്യയും കാവ്യയും ആഗ്രഹിച്ചത്. 2010-ൽ വിവാഹിതയായ നവ്യ സിനിമാരംഗം വിട്ട് മുംബൈയിലേക്ക് പോയി. മറുവശത്ത് 2009-ൽ കാവ്യ വിവാഹിതയായെങ്കിലും കുറച്ചുകാലം മാത്രം ഈ ബന്ധം നിലനിന്നുള്ളൂ. വിവാഹമോചനത്തിനു ശേഷം സിനിമാ രംഗത്തേക്ക് കാവ്യ തിരിച്ചു വന്നു. 2017-ൽ ദിലീപിനെ രണ്ടാം വിവാഹം ചെയ്ത ശേഷമാണ് കാവ്യ അഭിനയ രംഗം വിട്ടത്. വർഷങ്ങൾക്കിപ്പുറവും നവ്യ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയെങ്കിലും കാവ്യ തിരിച്ചു വരാൻ തയ്യാറായിട്ടില്ല. ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്ത് തിളങ്ങിയവരാണെങ്കിലും കാവ്യയും നവ്യയും തമ്മിൽ അടുത്ത സൗഹൃദമില്ല. നേരത്തെ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ കാവ്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളല്ല എന്നു മാത്രം നവ്യ പറഞ്ഞു. കാവ്യയും നവ്യയും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്ന് ഒരു കാലത്ത് മലയാള സിനിമയിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല. മുമ്പൊരിക്കൽ മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കാവ്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നവ്യ നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരുന്നു. കാവ്യയെപ്പോലെ തന്നെ സ്നേഹിക്കുന്നില്ല എന്ന കോംപ്ലക്സ് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നവ്യ. അങ്ങനെ തോന്നിയിട്ടില്ല, അത് മറ്റുള്ളവർക്കാണുള്ളത്. നവ്യയ്ക്ക് അത്രയും ഫാൻസ് ഉണ്ടെന്ന് പലരും പലയിടത്ത് സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ വേറെ ഒരാളുമായി താൻ സ്വയം താരതമ്യം ചെയ്തിട്ടില്ലെന്നും നവ്യ അന്ന് വ്യക്തമാക്കി. അതേസമയം തന്നെക്കുറിച്ച് തെറ്റായ പല കാര്യങ്ങളും സിനിമാ രംഗത്ത് പ്രചരിച്ചിട്ടുണ്ടെന്നും നവ്യ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. തെറ്റിദ്ധാരണ വരാൻ കാരണം എന്താണെന്ന് അറിയില്ലെന്നും അന്ന് നവ്യ പറഞ്ഞു. വെട്ടിത്തുറന്നുള്ള സംസാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്റെ മുഖം കൊണ്ടായിരിക്കും. എന്തുകൊണ്ടാണെന്ന് പറയാനാവില്ല. സന്തോഷമുള്ള ഒരു കാര്യം, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഡൗൺ ടു എർത്ത് ആണെന്നതാണ്. ഒരു കാര്യം എനിക്ക് വളരെ ഉറപ്പുണ്ട്, സിനിമയിൽ ഒരുപാട് പേർക്കൊന്നും അറിയില്ലെന്നും ഞാൻ പാവമാണെന്നുമുള്ള അഭിനയവുമുണ്ട്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, എല്ലാ കാലവും എല്ലാവരെയും ഒരുപോലെ കബളിപ്പിക്കാൻ സാധിക്കില്ല. കാരണം എല്ലാത്തിനും മുകളിൽ ഒരാൾ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാലവും നമുക്ക് കബളിപ്പിക്കാൻ പറ്റില്ല. ജെനുവിനായി നിൽക്കുന്നതാണ് നല്ലതെന്നും നവ്യ പറഞ്ഞിരുന്നു. നവ്യയുടെ വാക്കുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ പിന്നാലെ വന്നു. നടി അവസാനം പറഞ്ഞത് കാവ്യ ഉദ്ദേശിച്ചാണെന്ന് ഇവർ വാദിക്കുന്നു. കാവ്യ എല്ലാവരുടെയും മുന്നിൽ കുറേക്കാലം നിഷ്കളങ്കയായി നിന്ന് അഭിനയിച്ചതാണെന്ന് വിമർശകർ പറയാറുണ്ട്. നടി ദിലീപിനെ വിവാഹം ചെയ്ത ശേഷമാണ് ഇങ്ങനെയൊരു വാദം ശക്തമായത്. എന്നാൽ സൈബർ ആക്രമണങ്ങളോടൊന്നും കാവ്യ പ്രതികരിക്കാറില്ല.